السلام عليكم، صبحكم الله بالخير.
അബാബീൽ പക്ഷിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്.
اليوم الخميس ثلاثة خمسة ألفين وثمانية عشر. نبي نوثق لكم الرقيعي، نوع من أنواع الرقيعية اللي هو المهاجر، بس هذا شوفوا الميزة اللي فيه، سبحان الله.
ഇത് അബാബീൽ പക്ഷിയാണ്, കാണാത്തവർ കണ്ടോളൂ എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്.
هذا اللي يسمونه طير الأبابيل، هذا شرفها الله على بيت الله، يحمي فوق وعلى على على عند النبي.
അദ്ദേഹത്തിൻ്റെ ഭാഷ സ്ഫുടമായ അറബി അല്ലാത്തത് കൊണ്ട് മുഴുവനായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
هذا طير الأبابيل.
അതിൻ്റെ രത്നച്ചുരുക്കം അങ്ങനെയാണ്.
شوفوا شنو شايل، لاقضه بالواحد أزيد من طير الجارح.
ഇത് അബാബീൽ പക്ഷിയാണ്.
شوفوا شلون الصخرة الحصمة قاضبها، شوفه أشهب.
അബ്രഹത്തിൻ്റെ സൈന്യത്തെ
هذا إحنا صدناه بالعطبة وراح نوثقه ومن طيره، بس بنوري الناس.
അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറഞ്ഞ ആ ആനയുടെ ആളുകളെ അല്ലാഹു തആല വഅർസല അലൈഹിം തയ്റൻ അബാബീൽ, അബാബീൽ പക്ഷികളെ അള്ളാഹു അവരിലേക്ക് അയച്ചു എന്ന് പറയുന്ന ആ ചരിത്രത്തിലുള്ള അബാബീൽ പക്ഷിയാണ് ഇത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
شوفوا قاضب حصمه، هذا اللي يحمي، هذا طير الأبابيل. ولو صاد الواحد أزيد من أزيد من الجارح، أزيد من الصقر يدشش.
ഈ പക്ഷിയുടെ പേര് ഇപ്പോൾ അങ്ങനെ ആയിരിക്കും. അതേസമയം അന്ന് ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല അയച്ച ആ അബാബീൽ പക്ഷികൾ അതുതന്നെയാണ്, അതിൻ്റെ പരമ്പര തന്നെയാണ് ഈ പക്ഷി എന്ന് പറയാൻ വകുപ്പില്ല. കാരണം തഫ്സീറുൽ ഖുർത്തുബി നോക്കിയാൽ കാണാം, ഖാല സഈദ് ബിൻ ജുബൈർ കാനത് തയ്റൻ മിനസ് സമാഇ ലം യുറ ഖബ്ലഹാ വലാ ബഅദഹാ മിസ്ലുഹാ എന്നാണ് വഅർസല അലൈഹിം തയ്റൻ അബാബീൽ എന്നതിൻ്റെ തഫ്സീറിൽ തഫ്സീറുൽ ഖുർത്തുബി നോക്കിയാൽ കാണാം. ആ രൂപത്തിലുള്ള ഒരു പക്ഷി അതിൻ്റെ മുമ്പോ അതിൻ്റെ ശേഷമോ കാണപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് അള്ളാഹു തആല അന്നത്തേക്ക് വേണ്ടി മാത്രം അയച്ചതാണ്, പിന്നീട് ആ രൂപത്തിലുള്ള പക്ഷികളെ കാണപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇതു തന്നെയാണ് അത് എന്ന് പറയാൻ തെളിവില്ല. അതേസമയം ഖുർആനിൽ പറഞ്ഞ അബാബീൽ പക്ഷികളോട് ഈ പക്ഷികൾക്ക്
സാദൃശ്യമുണ്ടായതുകൊണ്ട്.
അങ്ങനെ പേരിട്ടതാവാനാണ് സാധ്യത. ഇതു തന്നെയാണ് അത് എന്ന് പറയാൻ തെളിവില്ലെന്നാണ് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.